ഇന്നും നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. ആഴ്ചയിലെ അവസാന ദിവസമായതുകൊണ്ട് അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിൽ വിപണി ഉണ്ടാവുകയും ചെയ്യും. ആഗോള സാഹചര്യങ്ങൾ തികച്ചും തൃപ്തികരം തന്നെയാണ്. പ്രത്യേകിച്ചും US, European വിപണികളെല്ലാം ഇന്നലെ നേട്ടമായിരുന്നു. മാത്രമല്ല, ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളിൽ പലതിലും നേട്ടത്തിൽ വ്യാപാരം പുരോഗമിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്വാധീനം നമ്മുടെ വിപണിയിൽ ഉണ്ടാവും. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അനുകൂല ഒരു സാഹചര്യവും ഒപ്പം തന്നെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടരുന്ന നിക്ഷേപ താല്പര്യവുമാണ് ഇപ്പോൾ വിപണി മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി വിപണിയിൽ നിക്ഷേപത്തിലാണ്. ഇന്നലെ ഏതാണ്ട് 8000-ത്തോളം കോടി രൂപയുടെ നിക്ഷേപമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നടത്തിയത്. ഇത് അടുത്ത കാലത്തുണ്ടാകുന്ന ഏറ്റവും മികച്ച നിക്ഷേപം തന്നെയാണ്. എന്നാൽ ചെറുകിട നിക്ഷേപകർ വിപണിയിൽ ലാഭമെടുക്കൽ തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഒരു നേരിയ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. വിപണിയുടെ ഒരു തുടർച്ചയായുള്ള ഒരു കയറ്റത്തിൻ്റെ ഇത്തരം ലാഭമെടുക്കൽ പ്രവണതകൾ പതിവാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു നിലവാരത്തിൽ വിപണി ക്രമപ്പെട്ട് നീങ്ങുന്നതിന് സഹായമാവുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ മുൻനിര സൂചികയായ നിഫ്റ്റിയുടെ 24,500 എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാനം. ആ ഒരു നിലവാരത്തിന് മുകളിൽ വ്യാപാരം തുടരുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് നീങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കൂടുതൽ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ അടുത്ത ആഴ്ച വിപണിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ ഓഹരി അധിഷ്ഠിത നീക്കങ്ങൾക്കും അത്തരം കമ്പനികൾ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗങ്ങളിലെ പ്രകടനത്തിനും കാരണമാവുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ നേട്ടത്തിൽ തന്നെ വ്യാപാരം പുരോഗമിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുകയും ചെയ്യുക.